അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. കുറേ പേര് നമ്മുടെ സക്സസ് സ്റ്റോറികൾ കാണാഞ്ഞിട്ട് മെസ്സേജ് ചെയ്ത് ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, എന്താ ഇപ്പോൾ സക്സസ് സ്റ്റോറി വീഡിയോ ഒന്നും ഇടാത്തത് എന്ന്. നമ്മുടെ ചാനലിലെ ടിപ്സുകൾ ഫോളോ ചെയ്ത് ഗർഭിണിയായി എന്ന് പറയുന്നവരുടെ പോസിറ്റീവ് കമൻറ്റുകളാണ് നമ്മൾ സക്സസ് സ്റ്റോറി വീഡിയോ ആയിട്ടിടുന്നത്. നമ്മുടെ ഓരോ വീഡിയോക്ക് താഴെയും ഞാനും ഗർഭിണിയായി അല്ലെങ്കിൽ എനിക്കും പോസിറ്റീവായി എന്ന് പറയുന്ന ഒരുപാട് കമൻറ്റുകളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. നമ്മൾ ചാനലിൽ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്താൽ അതിന് റിസൾട്ട് ഉണ്ട് എന്ന് മാത്രമല്ല, വളരെ വേഗത്തിൽ തന്നെ റിസൾട്ട് കിട്ടുന്നു എന്നതിൻ്റെ വലിയ തെളിവുകളാണ് നമ്മുടെ ഓരോ സക്സസ് സ്റ്റോറികളും. വിവാഹം കഴിഞ്ഞ് 5ഉം 8ഉം 10ഉം ഒക്കെ വർഷമായവർ നമ്മുടെ ചാനലിൽ വന്ന ശേഷം അല്ലെങ്കിൽ ഗ്രൂപ്പിൽ വന്ന ശേഷം കേവലം മാസങ്ങളെ കൊണ്ട് തന്നെ ഗർഭിണിയാവുന്ന എത്രയോ കമൻറ്റുകൾ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. ടിപ്സുകൾ ഫോളോ ചെയ്യുമ്പോൾ നിങ്ങൾക്കിവിടെ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഒരു റിസൾട്ട് കിട്ടും എന്നൊരു ആത്മവിശ്വാസം പകരാനും ഓരോ സക്സസ് സ്റ്റോറികളും ഒരുപാട് പേർക്ക് സഹായകമായിട്ടുണ്ട്. മനസ്സ് മടുക്കുന്ന ഒട്ടേറെ പ്രശ്നങ്ങൾ, ഒരു ഫലവും കിട്ടാത്ത ഒരുപാട് ചികിത്സകൾ, ഗർഭിണിയാവാത്തതിൻ്റെ പേരിൽ കേൾക്കേണ്ടി വരുന്ന ഒരുപാട് കുത്തുവാക്കുകളും പരിഹാസങ്ങളും, അതിനെല്ലാം ഇടയിൽ നിന്ന് മനസ്സിനൊരു സമാധാനം കിട്ടാൻ, എനിക്കും ഗർഭിണിയാവാൻ കഴിയും എന്നൊരു കരുത്ത് കിട്ടാൻ ഇവിടെ വരുന്ന പോസിറ്റീവ് കമൻറ്റുകളെക്കാൾ, നമ്മുടെ സക്സസ് സ്റ്റോറികളെക്കാൾ മികച്ച വേറെ ഒന്നുമില്ല. ഇന്ന് നമ്മൾ കുറച്ചു പേരുടെ പോസിറ്റീവ് കമൻറ്റുകൾ വായിക്കുന്നു. ഇവരിൽ ഈ ചാനലിൽ കുട്ടികളില്ലാത്തതിൻ്റെ സങ്കടം പറഞ്ഞവരുണ്ട്. മുന്നേ നമ്മൾ വായിച്ച സക്സസ് സ്റ്റോറികൾ കേൾക്കുമ്പോൾ എനിക്കും എന്നാണ് ഇതേപോലെ പറയാൻ കഴിയുക എന്ന് ചിന്തിച്ചവരൊക്കെയുണ്ട്. ഓരോ ദിവസം കഴിയും തോറും അവരിൽ നിന്നെല്ലാം ഞാനും ഗർഭിണിയായി എന്നുള്ള കമന്റുകൾ വരുന്നു. ഇതേപോലെ നാളെ നിങ്ങളും പറയും. അതിന് അള്ളാഹു നിങ്ങൾക്കൊക്കെ തൗഫീക്ക് ചെയ്യട്ടെ. ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, എത്ര തിരക്കുകളുണ്ടായാലും പ്രശ്നങ്ങളുണ്ടായാലും കൃത്യമായി ഒരു ദിവസം പോലും മുടങ്ങാതെ ആത്മവിശ്വാസത്തോടെ ടിപ്സുകൾ ഫോളോ ചെയ്യുക. ഇൻഷാ അല്ലാ അള്ളാഹു നിങ്ങൾക്കും നല്ലൊരു റിസൾട്ട് തരും. ഈ സക്സസ് സ്റ്റോറിയിൽ ഞാൻ കുറച്ച് പേരുടെ കമന്റുകൾ മാത്രമേ വായിക്കുന്നുള്ളൂ. എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. ഓരോ പോസിറ്റീവ് കമന്റുകളും നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുന്നതാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആദ്യ കമന്റ് വായിക്കാം. അംബികാദാസ് എന്ന ഐഡിയിൽ നിന്നുള്ള സഹോദരിയുടെ കമന്റാണ്. ഇക്ക വെഡ്ഡിങ് കഴിഞ്ഞിട്ട് 5 വർഷമായി. ഒരു വർഷം കഴിഞ്ഞപ്പോൾ പ്രഗ്നന്റ് ആയി. പക്ഷേ 12 വീക്ക് വളർച്ചയിൽ അബോർഷനായി, ഹാർട്ട് ബീറ്റില്ല. അങ്ങനെ ഹസ്ബൻഡ് ഗൾഫിലാണ്. 4 മാസം ഞാൻ അവിടെ നിന്ന് ട്രൈ ചെയ്തു. അപ്പോഴും നെഗറ്റീവ് റിസൾട്ട് ആയിരുന്നു. ഹസ്ബൻഡ് കൗണ്ട് കുറവാണെന്ന് 4 വർഷം കഴിഞ്ഞപ്പോൾ മനസ്സിലായി. ഞാൻ നാട്ടിലായിരുന്നു. അങ്ങനെ ഞാൻ ഇക്കയുടെ ചാനൽ കാണുന്നു. ഇക്ക പറയുന്ന വീഡിയോസ് ഞാൻ ഹസ്ബൻഡിന് വീഡിയോ അയച്ചു കൊടുക്കാറുണ്ടായിരുന്നു. ഞാൻ ഗൾഫിലേക്ക് പോവുകയും ചെയ്തു. 2021 ജൂലൈ പോയി. വെറും 2 മാസം കൊണ്ട് ഇക്ക പറഞ്ഞ കാര്യങ്ങൾ ട്രൈ ചെയ്തു. Thanks God and ഇക്ക. ഇപ്പോൾ ഞാൻ 8 മാസം പ്രഗ്നന്റ് ആണ്.
അടുത്ത കമന്റ് അനാൻ എന്ന ഐഡിയിൽ നിന്നും, മാഷാ അല്ലാ അൽഹംദുലില്ലാ, 10 വർഷമായി രണ്ടാമതൊരു കുഞ്ഞിനു വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഒരു ചികിത്സയുമില്ലാതെ ഈ ചാനൽ പിന്തുടർന്ന് ഇതിൽ ചെല്ലാനുള്ളതെല്ലാം ചൊല്ലി എനിക്ക് രണ്ടാമതും റബ്ബ് ഒരു ആൺകുട്ടിയെ നൽകി. അൽഹംദുലില്ലാ. എല്ലാവരും പ്രതീക്ഷ കൈവിടാതിരിക്കുക. അടുത്ത കമന്റ് ചാമി അഞ്ജു എന്ന ഐഡിയിൽ നിന്നും, അസ്സലാമു അലൈക്കും ഇക്ക, ഞാൻ പ്രഗ്നന്റ് ആണ്, ടെസ്റ്റ് ചെയ്തു, പോസിറ്റീവാണ്. കല്യാണം കഴിഞ്ഞ് 4 കൊല്ലമായി, ഹസ്ബൻഡ് ദുബായിലാണ്. ഇപ്പോൾ ഞാൻ ദുബായിക്ക് വിസിറ്റിന് വന്നതാണ്. ഞങ്ങൾ ടിപ്സുകൾ ഫോളോ ചെയ്തു. ഗ്രാമ്പു വെള്ളം, ബ്ലാക്ക് റൈസിൻസ് വാട്ടർ, ബദാം, അശ്വഗന്ധ, ശതാവരി, വാക്കിങ്, പ്രാണായാമം, നെച്ചിക്കാട് ബെയ്ത്ത് ഡെയിലി ചൊല്ലി. ഇക്കാക്കും ഇക്കാൻ്റെ കുടുംബത്തിനും ബർക്കത്ത് നൽകട്ടെ. മക്കളില്ലാത്ത എല്ലാവർക്കും മക്കളെ നൽകട്ടെ. ആമീൻ. അടുത്ത കമന്റ് ഫസ്ന സിറാജ് എന്ന ഐഡിയിൽ നിന്നും, അൽഹംദുലില്ലാ എനിക്കും പോസിറ്റീവായി. ഇക്കാന്റെ ഈ ചാനലിൽ ഓരോരുത്തരും പോസിറ്റീവായി എന്ന് പറയുമ്പോൾ ഒരുപാട് കൊതിച്ചതാണ് എനിക്കും പറയാൻ പറ്റണേ എന്ന്. അൽഹംദുലില്ലാ ഇന്ന് എനിക്ക് റബ്ബ് അതിന് അവസരം തന്നു. ഇക്കാന്റെ ചാനൽ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. എനിക്ക് PCOD ആയിരുന്നു. ഇത് 5ാമത്തെ കൊല്ലമാണ്. സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്ന എല്ലാവർക്കും പടച്ചവൻ സോലിയായ സന്താനങ്ങളെ തരട്ടെ. ഇനി അങ്ങോട്ടൊരു കുഴപ്പവും ഇല്ലാതിരിക്കാൻ എല്ലാവരും ദുആ ചെയ്യണം. അടുത്ത കമന്റ് ഹനീന MS എന്ന ഐഡിയിൽ നിന്നും, അൽഹംദുലില്ലാ ഞാനും പ്രഗ്നന്റായി. എനിക്ക് PCOD ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞതിനു ശേഷമാണ് സിംറ്റംസ് കണ്ടത്. അതുവരെ നോർമൽ വെയിറ്റ് ആയിരുന്നു. ഞാൻ കല്യാണം കഴിഞ്ഞ് 3 മാസം കൊണ്ട് 48 കിലോയിൽ നിന്നും 60 കിലോ ആയി. കല്യാണം കഴിഞ്ഞ സമയങ്ങളിൽ ഒരുപാട് വിരുന്നുകളും അറിയാത്ത ചുറ്റുപാടുകളുമൊക്കെ ആയതിനാൽ ശരീരം വേണ്ടത്ര ശ്രദ്ധിക്കാൻ പറ്റിയിരുന്നില്ല. പിന്നീട് PCOD ആണെന്നറിഞ്ഞപ്പോൾ ഡിപ്രസ്ഡായി. എന്നാലും തടി കുറക്കാനുള്ള മാർഗങ്ങൾ നോക്കി. ഒരു മാസം സീഡ് സൈക്ലിംഗ് ചെയ്തു. ബട്ടർഫ്ലൈ പോസ് മാത്രം ചെയ്തിരുന്നു. എക്സസൈസായി. അൽഹംദുലില്ലാ മൈൻഡ് സെറ്റും ശരീരവും ശ്രദ്ധിച്ചതിലൂടെ വെയിറ്റ് കുറയാനും തുടങ്ങി. അടുത്ത കമന്റ് ഹാൻസി സായി എം എന്ന ഐഡിയിൽ നിന്നും, അസ്സലാമു അലൈക്കും ഇക്ക, ഇക്കാന്റെ ടിപ്സ് ഞാൻ 7 മാസം ചെയ്തിരുന്നു. കൂടെ ഡയറ്റും വർക്കൗട്ടും ചെയ്തിരുന്നു. ഇക്കാന്റെ ഓരോ വാക്കുകളും നല്ല മോട്ടിവേഷനാണ്. എനിക്ക് അറിയാത്ത ഒരുപാട് കാര്യം മനസ്സിലായത് തന്നെ ഇക്കാന്റെ ചാനൽ കണ്ടപ്പോഴാണ്. 9 വർഷത്തിന് ശേഷം എനിക്ക് പോസിറ്റീവ് കണ്ടു. PCOD ഉണ്ട്. ഞാൻ ഡോക്ടറെ കാണിച്ചു. 10 ദിവസം കഴിഞ്ഞ് വീണ്ടും പോകാൻ പറഞ്ഞു. ബുദ്ധിമുട്ടില്ലാതെ ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടാൻ എല്ലാവരും ദുആ ചെയ്യണം. നല്ല ടെൻഷനുണ്ട്. 3 മാസം കഴിയുന്നത് വരെ പേടിയാണ്. അത്രയും ആഗ്രഹിച്ച് പോസിറ്റീവ് ആയതാണ്. ഇക്കാന്റെ ടിപ്സ് കുറേ കാര്യങ്ങൾ ചെയ്തിരുന്നു. അടുത്ത കമന്റ് JR vlogs 786 എന്ന ഐഡിയിൽ നിന്നും, ഇക്ക ഞാനും പ്രഗ്നന്റായി. 9 വർഷത്തിന് ശേഷം ഡോക്ടർ എന്നോട് IVF ചെയ്യാൻ പറഞ്ഞു. ഞങ്ങൾക്ക് അത് ഇഷ്ടമല്ലായിരുന്നു. പിന്നെ ഡോക്ടറെ കാണിക്കൽ നിർത്തി. ഞാൻ കുറേ വർഷമായി ഇക്കാന്റെ ചാനൽ കാണാൻ തുടങ്ങിയിട്ട് എപ്പോഴും നെച്ചിക്കാട്ട് മാല ചൊല്ലാറുണ്ട്. പിന്നെ ഗ്രാമ്പു ഇട്ട വെള്ളം കുടിച്ചു. എനിക്ക് ഇക്കയുടെ ചാനൽ കാണുമ്പോൾ എനിക്കും ആകുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. എല്ലാവരുടെയും പോസിറ്റീവ് കാണുമ്പോൾ എനിക്കും സമാധാനമാണ്. ഞാൻ ഇക്കക്കും ഫാമിലിക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. ഇതിൽ മക്കളില്ലാത്ത എല്ലാവർക്കും ഇതുപോലെ പറയാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. എനിക്ക് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ബ്ലഡ് ചെറുങ്ങനെ പോയിരുന്നു. ഇക്ക ദുആ ചെയ്യണം. അടുത്ത കമന്റ് മായ KP എന്ന ഐഡിയിൽ നിന്നും, ഞാനും പ്രഗ്നന്റ് ആയി. എനിക്ക് ഒരു മോളുണ്ട്. രണ്ടാമത്തെ കുട്ടിക്ക് ശ്രമിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ പ്രഗ്നന്റ് ആയിരുന്നില്ല.
ഈ മാസം പ്രഗ്നന്റായി. ഇക്ക പറഞ്ഞ ഗ്രാമ്പു വെള്ളം, കാലിൽ സോക്സ് ഇടുക, മത്തൻ കുരു കഴിക്കുക എന്നിവ ചെയ്തിരുന്നു. നല്ല ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടാൻ പ്രാർത്ഥിക്കണം. അടുത്ത കമന്റ് മുനീബ അൻസാരി എന്ന ഐഡിയിൽ നിന്നും, ഞാൻ ഇക്കാന്റെ ഈ ചാനലിൽ ഫോളോ ചെയ്തിരുന്നു. എനിക്ക് PCOD ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഞാനിപ്പോൾ 5 മാസം ഗർഭിണിയാണ്. എല്ലാവരും ദുആ ചെയ്യുക. അടുത്ത കമന്റ് നിധി ദീപു എന്ന ഐഡിയിൽ നിന്നും, ഇക്ക ഞാൻ ഇക്കയുടെ ചാനൽ ഫോളോ ചെയ്തിരുന്നു. ഇപ്പോൾ ഞാൻ പ്രഗ്നന്റ് ആണ്. 3 മാസം പൂർത്തിയായി. ഹസ്ബൻഡിന് കൗണ്ട് കുറവുണ്ടായിരുന്നു. ഗ്രാമ്പു വാട്ടർ, കാഷ്യൂസ് എല്ലാം കഴിച്ചു, ത്രിഫല കഴിച്ചു, ഉണക്കമുന്തിരി വാട്ടർ, വെണ്ടക്ക വാട്ടർ ഓവുലേഷൻ ടൈമിൽ കുടിച്ചു. അങ്ങനെ ഞാനും അമ്മയാകാൻ പോകുവാണ്. ഇക്കാക്കും കുടുംബത്തിനും നല്ലത് മാത്രം ദൈവം തരൂ, ദൈവം അനുഗ്രഹിക്കട്ടെ. അടുത്ത കമന്റ് നിഷ ജബ്ബാർ എന്ന ഐഡിയിൽ നിന്നും, എനിക്കും പോസിറ്റീവായി. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഞാൻ ഈ ചാനൽ ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു വർഷമായി. എനിക്ക് PCOS ആണ്. 72 കിലോ വെയിറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വെയിറ്റ് കുറച്ചു, 65 കിലോ വരെ എത്തി. എൻ്റെ ഹസ്ബൻഡ് കഴിഞ്ഞ മാസം വന്നു. ഈ മാസം പോസിറ്റീവ് റിസൾട്ട്. ഞാൻ ഗ്രാമ്പു വെള്ളം കുടിച്ചിരുന്നു, മുന്തിരി കഴിച്ചിരുന്നു, ഫോളിക് ആസിഡിൻ്റെ ടാബ്ലറ്റ് കഴിച്ചു. ദുആ ചെയ്യണം എനിക്ക് വേണ്ടി എല്ലാവരും. അടുത്ത കമന്റ് റിഫാന സൽമാൻ എന്ന ഐഡിയിൽ നിന്നും, അൽഹംദുലില്ലാ ഇക്ക ഞാൻ ഇന്ന് ടെസ്റ്റ് ചെയ്തു, പോസിറ്റീവായി. ഇക്കയുടെ ചാനൽ കാണാറുണ്ടായിരുന്നു. കറുത്ത മുന്തിരി വെള്ളം, ഗ്രാമ്പു വെള്ളം, ലെഗപ്പ് വാൾ പൊസിഷൻ എന്നിവ ചെയ്തിരുന്നു. അടുത്ത കമന്റ് ഷബ്ന ഷിഹാബ് എന്ന ഐഡിയിൽ നിന്നും, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഞാനും പ്രഗ്നന്റ് ആണ്. ഹസ്ബൻഡ് കുറച്ച് കൗണ്ട് കുറവുണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നെ ഹോസ്പിറ്റലിൽ ഒന്നും പോയില്ല. 2 മാസം ഉണക്കമുന്തിരി ഗ്രാമ്പു വെള്ളം കൊടുത്തു. അൽഹംദുലില്ലാ റിസൾട്ട് കിട്ടി. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. മക്കളില്ലാത്ത എല്ലാവർക്കും അള്ളാഹു മക്കളെ നൽകി അനുഗ്രഹിക്കട്ടെ. അടുത്ത കമന്റ് സഹല സഹല എന്ന ഐഡിയിൽ നിന്നും, ഗ്രാമ്പു വെള്ളം ഉപയോഗിച്ചു, അൽഹംദുലില്ലാ 7 വർഷത്തിന് ശേഷം പോസിറ്റീവായി. അടുത്ത കമന്റ് സീനത്ത് KM എന്ന ഐഡിയിൽ നിന്നും, അൽഹംദുലില്ലാ എനിക്കിപ്പോൾ 2 കുട്ടികളായി. എനിക്ക് നല്ലോണം PCOD ഉണ്ട്. തുടങ്ങിയിട്ട് 10 വർഷമായി. ഈ ചാനലിൽ പറഞ്ഞിട്ടുള്ള കുറേ ടിപ്സുകൾ ഉപയോഗിച്ചിരുന്നു. ഇതിൽ പറഞ്ഞ ക്ലോവ് വാട്ടർ അടിപൊളിയാണ്, എഫക്റ്റീവ്. കുട്ടികളില്ലാത്ത എല്ലാവർക്കും പടച്ച റബ്ബ് സോലിയായ കുട്ടികളെ കൊടുക്കട്ടെ. എല്ലാവരും PCOD ഉണ്ടെന്ന് പറഞ്ഞ് ഇരുന്നാൽ പോരാ, നല്ലോണം വർക്ക് ചെയ്യണം, ശരീരം ശ്രദ്ധിക്കണം, ഫുഡ് എക്സസൈസ് ഒക്കെ ചെയ്താൽ ഉറപ്പായും PCOD മാറി കുട്ടികളുണ്ടാകും ഇൻഷാ അല്ലാ. അടുത്ത കമന്റ് ഷാഹിന ഫിറു എന്ന ഐഡിയിൽ നിന്നും, മാഷാ അല്ലാ അൽഹംദുലില്ലാ, അങ്ങനെ എനിക്കും പോസിറ്റീവായി. 8 വയസ്സുള്ളൊരു മോളുണ്ട്. ഇക്കയുടെ ചാനൽ ഫോളോ ചെയ്തിരുന്നു, ടിപ്സുകളും ചെയ്തു. PCOD ഉണ്ടായിരുന്നു, വെയിറ്റ് കുറച്ചു. അങ്ങനെ എന്നെ കൊണ്ട് ആവുന്നതൊക്കെ 3 മാസം ചെയ്തു, ട്രീറ്റ്മെന്റും ഉണ്ടായിരുന്നു. അള്ളാഹു എല്ലാവർക്കും കുട്ടികളെ തരട്ടെ, ആമീൻ. അടുത്ത കമന്റ് SL media എന്ന ഐഡിയിൽ നിന്നും, എൻ്റെ ഭാര്യയ്ക്ക് പോസിറ്റീവായി. ഈ ചാനലിലെ പല കാര്യങ്ങളും വിജയത്തിലെത്തിച്ചു, അൽഹംദുലില്ലാ. ഇന്നേക്ക് അവൾക്ക് 2 മാസമായി. എല്ലാം ഹൈറിലാവാൻ വേണ്ടി ദുആ ചെയ്യുക. ഇതിൽ നമുക്ക് അറിവ് പറഞ്ഞു തരുന്നവർക്ക് നാഥൻ ഹൈർ നൽകട്ടെ. അടുത്ത കമന്റ് ടീന രാജീവ് എന്ന ഐഡിയിൽ നിന്നും, ഞാനും പ്രഗ്നന്റായി 2 മാസം കഴിഞ്ഞു. സ്കാനിങ്ങിൽ ഹാർട്ട് ബീറ്റ് ഒക്കെ കണ്ടു. ഇക്കാടെ ടിപ്സുകൾ ഫോളോ ചെയ്തു. ഓവുലേഷൻ പ്രോബ്ലംസിന് ഉള്ള ഡ്രിങ്ക് കുടിച്ചിരുന്നു. ഒരു വീക്ക് കുടിച്ചുള്ളൂ. ആ മാസം തന്നെ പ്രഗ്നന്റ് ആവുകയും ചെയ്തു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. 18 പേരുടെ സന്തോഷ കമന്റുകളാണ് നമ്മൾ വായിച്ചത്. എല്ലാവർക്കും അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. ഇനിയും ഒരുപാട് പേർക്ക് ഗർഭിണിയായി എന്ന് സന്തോഷം പറയാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ടിപ്സുകൾ കൃത്യമായി ഫോളോ ചെയ്യുക, ടെൻഷൻ ഒഴിവാക്കുക, നേരത്തെ ഉറങ്ങുക, നിങ്ങളുടെ പങ്കാളിയുമൊത്ത് സന്തോഷത്തോടു കൂടി കഴിയുക, പരസ്പരം പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തുക. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.